ഹലോ കൂട്ടുകാരെ, ലൈവ് അപ്ഡേഷനിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ജിസേലിന്റെ അമ്മയുടെ അനുജത്തി മരിച്ച ഒരു വീ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ക്വിറ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന്. ആ ഇന്ന് ജിസേൽ അറിഞ്ഞിട്ടുണ്ട്. ഇന്നാണ് അത് കാണിക്കുന്നത്. കൺഫെഷൻ റൂമിലാണ് ജിസേൽ ഇപ്പോഴും. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് കൺഫെഷൻ റൂമിലാണ് ജിസേൽ. ജിസേൽ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. ഞാൻ അവിടെ ഇല്ലെങ്കിൽ പറ്റില്ല എന്ന് പറയുന്നു. ജിസേലിന്റെ വീട്ടിൽ ജിസേലും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം ജിസേലിന് ഓടിയെത്താനും പറ്റത്തില്ല. ഫോൺ വിളിക്കുന്നുണ്ട്, പക്ഷെ അത് ക്ലിയർ ആവുന്നില്ല. ജിസേലിന്റെ അമ്മ പറയുന്നതൊന്നും ജിസേലിന് ക്ലിയർ ആവുന്നില്ല. പിന്നെ ബിഗ് ബോസ് ഒരുപാട് സമാധാനിപ്പിക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജിസേൽ ജിസേൽ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. എനിക്ക് കരയുന്നത് ആരും കാണുന്നത് ഇഷ്ടമല്ല എന്നും പറഞ്ഞിട്ട് കൺഫെഷൻ റൂമിലിരുന്ന് ജിസേൽ കരയുന്നുണ്ട്. ഞാനില്ലെങ്കിൽ പറ്റില്ല എന്നൊക്കെയുള്ള ജിസേലിന്റെ സംസാരം കേട്ടപ്പോൾ എനിക്കും ജിസേലിനോട് സഹതാപം തോന്നി. കാരണം നമ്മളിപ്പോൾ ആരുമില്ലാത്തൊരവസ്ഥ അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവത്തുള്ളൂ. അത് ആരുമില്ലാത്ത അവസ്ഥ അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. കാരണം ഒരു വീടിന്റെ നട്ടെല്ലായി നിൽക്കുന്നവർക്ക് മാത്രമേ അത് പറഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ. അത് എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണം എന്നില്ല. ഒരുപാട് വീട്ടിൽ ഹെൽപ്പ് ചെയ്യാനും മറ്റുമുള്ളവർക്ക് അത് മനസ്സിലാവില്ല. കാരണം അമ്മയും മകളും മാത്രമാവുമ്പോൾ, മകൾ മാത്രമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നെങ്കിൽ അതിന്റെ ഒരു വിഷമവും ഒക്കെയുണ്ട്. ജിസേൽ ഇത് ഇതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരുമോ അതേ ക്വിറ്റ് ചെയ്ത് പോവുമോ എന്നൊന്നും അറിയത്തില്ല. എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്തൊരു ലൈവ് അപ്ഡേഷനുമായിട്ട് ഞാൻ വരുന്നതാണ്. ഓക്കെ, ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.